കേരള ഫീഡ്സ് സംയുക്ത തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആളൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ ഹാളിൽ നടന്ന സമര പ്രഖ്യാപന കൺവെൻഷൻ INTUC മുൻ ജില്ലാ പ്രസിഡന്റും മുൻ MLA-യുമായ ടി.വി. ചന്ദ്രമോഹൻ ഉദ്ഘാടനം ചെയ്തു. BMS നേതാവ് ടി.സി. സേതുമാധവൻ അധ്യക്ഷത വഹിച്ചു. AITUTC നേതാവ് കെ.കെ. ശിവൻ, പി.ടി. ഷാജു, സോമൻ ചിറ്റേത്ത്, A.J. Joseph, K V. Sunil, PA. അജയഘോഷ്, റോയ് കല്ലമ്പി എന്നിവർ പ്രസംഗിച്ചു.
വരുമ്പോൾ തന്നെ എനിക്ക് പരിചയമുള്ളൊരു സ്ഥലമാണ്. 91 മുതൽക്ക് ഞാൻ ആദ്യമായി MLA ആയി നിയമസഭയിലുണ്ട്. കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിട്ടുമുണ്ട് എന്നുള്ളതുകൊണ്ട് മാള ഉൾപ്പെടുന്ന ഈ പ്രദേശം എപ്പോഴും നമ്മുടെ വ്യക്തിപരമായ ബന്ധങ്ങൾ നിലനിർത്താൻ ഞാൻ ഉപയോഗിച്ചു. ഇരിഞ്ഞാലക്കുട റെയിൽവേ സ്റ്റേഷൻ, ഞാൻ ഓർക്കുന്ന അസംബ്ലിയിലെ ഇരിഞ്ഞാലക്കുട റെയിൽവേ സ്റ്റേഷൻ്റെ പരിസര പ്രദേശത്തുള്ള വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച്.